ലോകത്ത് ഏറ്റവും കൂടുതൽ ട്രാഫിക് ജാം ഉള്ളൊരു നഗരമാണ് ജക്കാർത്ത. ഞാനൊക്കെ പത്ത് പതിനഞ്ച് വർഷം ഇരുപത് വർഷം മുമ്പൊക്കെ പോകുമ്പോഴേ കൂടെയുള്ള ഡബ്ല്യു എച്ച് കൊളീഗ്സ് പറയും, ജക്കാർത്തയാണെങ്കിൽ എയർപോർട്ട് പത്ത് കിലോമീറ്ററേ കാണുള്ളൂ, പക്ഷേ ഒരു നാല് മണിക്കൂറും ഇറങ്ങിക്കോണമെന്ന് പറയും ഇവിടെയും പെട്ടോ. പക്ഷെ അവിടെ ഇത്രയും തിരക്കിട്ട് ഒരാൾ ഹോൺ അടിക്കില്ല. ആ നഗരത്തിൽ ഹോൺ അടിച്ചു കഴിഞ്ഞാൽ ഒരു ഇൻസൾട്ട് പോലെയാണ്. അത് കാരണം ഞാൻ മക്കളെ ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോൾ സ്വിറ്റ്സർലൻഡ് ഒരു ഒഴിഞ്ഞ പ്രദേശം, ഒരു ഒ- വലിയൊരു ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ട് ഞാൻ ഹോൺ അടിച്ചു. ഇതിൻ്റെ ഹോൺ എങ്ങനെയാ അറിയാം പറഞ്ഞ അതിശയക്തി. ഇതാണ് യാഥാർത്ഥ്യം. വലിയ വിശാലമായ റോഡാണ് ജനീവയിൽ. ഈ റോങ് സൈഡിൽ വൺ വേ ഉള്ളത് ഞാൻ ഓടിച്ചു പോയി. ഈ പോലീസ് വാൻ പുറകെ ഇതുപോലെ വന്ന് നിർത്തിച്ചു. എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ ഇങ്ങനെ ഇതിൽ ഓടിക്കുക, ഞാൻ എന്തെങ്കിലും എമർജൻസി ആണോ ഇങ്ങനെ ചോദിക്കുന്നവർ. ഞാൻ വല്ല എനിക്ക് അറിയില്ലായിരുന്നു, ഞാൻ പുതിയതാണ്. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, എത്ര നാളായി? ഞാൻ പറഞ്ഞു, നാല് വർഷമായി. നാല് വർഷമായിട്ടെങ്കിലും പുതിയതാണ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ആദ്യം വണ്ടി ഓഫീസിനടുത്താണ് വീട്. അപ്പം പിന്നെ ഒരു കാര്യം ചെയ്യൂ, നേരെ വഴിയിലാക്കി തരാൻ ഞങ്ങൾ ഫോളോ ചെയ്യുമെന്ന് പറഞ്ഞു. എന്തൊരു അതിശയം. അപ്പോൾ അവരുടെ പുറകെ ഇപ്പോൾ ഞാൻ സുരക്ഷിതമായിട്ട് സ്ഥലം വരെ എത്തുന്നവരെ കൊണ്ടാക്കിയിട്ട് കൈയും കാണിച്ചിട്ട് പോയി. നമ്മളിത് പഠിക്കണം. നമ്മൾ
Medimix A B C ടോക്സിലേക്ക് സ്വാഗതം. ഡോക്ടർ എസ് എസ് ലാൽ സ്വാഗതം.
നമസ്കാരം.
ബെന്നി വാഴപ്പള്ളി സ്വാഗതം. എൻ്റെ മുന്നിലിരിക്കുന്നത് ലോകം കണ്ട രണ്ടു പേരാണ്. ഈ ലോകം കണ്ട രണ്ടു പേർ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും യാത്ര ചെയ്തിട്ടുള്ള രാജ്യങ്ങൾ, ആ, ഭൂഖണ്ഡങ്ങൾ ഒക്കെ ഒരുപാടാണ്. അവിടെ ജീവിച്ചിട്ടുള്ളവരാണ്. ഒരു ആ, ടൂറിസ്റ്റായി യാത്ര ചെയ്ത ആൾക്കാരല്ല. ബെന്നി സാർ, നമുക്ക് ഇദ്ദേഹത്തിൻ്റെ യാത്രയെപ്പറ്റി ചോദിക്കുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അടുത്തു നിന്ന് ഒരുപാട് കഥകൾ സാർ കേട്ടിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
എവിടുത്തെ കഥ ആദ്യം ചോദിക്കാം?
എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് ചോദിക്കാൻ ഇഷ്ടമുള്ളൊരു കഥ പുള്ളിയുടെ ഇന്തോനേഷ്യൻ യാത്രകളെ പറ്റിയുള്ള കഥയാണ്.
ഇന്തോനേഷ്യൻ യാത്രകളെ പറ്റിയുള്ള.
അതിന് കാരണമുണ്ട്. ഞാൻ ഇന്തോനേഷ്യയിൽ ഒരുപാട് പോകേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കിഴക്കൻ തിമോറിൽ ജോലി ചെയ്യുമ്പോൾ ഇന്ത്യൻ എംബസിയും ജക്കാർത്തയിലാണ്. അപ്പം അന്നേ തുടങ്ങിയ യാത്രകളാണ്.
തിമോറിൽ ഇന്ത്യൻ എംബസി ഇല്ല.
ഇല്ലായിരുന്നു അന്ന്, ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടാതെ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ജോലിയുടെ ഭാഗമായിട്ട് ഇന്ത്യ കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം ഇന്തോനേഷ്യയാണ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം യാത്രയിലാണ്. അപ്പോൾ ഞാനൊരു ദിവസം ഡബ്ല്യു എച്ച് ഒയിലൊക്കെ ആയിരുന്നപ്പോൾ വേറെ സിസ്റ്റമാണ്. ഇപ്പോഴത്തെ ഓർഗനൈസേഷൻ ഡയറക്ടറായിട്ടിരിക്കുമ്പോൾ ഞാൻ ഒരു ദിവസം ഹോട്ടലിൽ ഇരുന്നിട്ട്, അപ്പോൾ എവിടെ ചെന്നാലും ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഒന്നാൽ ഈ മലയാളി അസോസിയേഷൻ, ഇന്ത്യൻ അസോസിയേഷനൊക്കെ ഒന്ന് തപ്പി നോക്കും. ചില രാജ്യങ്ങളിൽ അതൊന്നും കാണൂല. അപ്പം ഞാൻ പതുക്കെ ഈ നായർ പിള്ളയൊക്കെ അടിച്ചു നോക്കും.
എൻ എസ് എസ് അസോസിയേഷൻ.
ആ മലയാളിയാണെന്നറിയാൻ വേറെ പേരുകൾക്ക് ഇപ്പോൾ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഏത് സ്ഥല നാട്ടുകാരനാണ്, തമിഴാണ്. ഞാൻ നായറോ പിള്ളയൊക്കെ അടിച്ചു നോക്കും. ഇത് മലയാളി അസോസിയേഷൻ കിട്ടിയില്ലേ. ഇപ്പോൾ ഇന്തോനേഷ്യയിൽ ഇതുപോലെ മലയാളി അസോസിയേഷൻ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് പൊങ്ങി വന്നു അതിൻ്റെ ഫേസ്ബുക്ക് പേജ്. അതിനകത്ത് ഞാൻ ഇട്ട് ഇങ്ങനെ, ഞാൻ ഡോക്ടർ എസ് എസ് ലാൽ, ഞാനിവിടെ വന്നിട്ടൊരു മെസ്സേജ് ഇട്ട്. ഒരു മണിക്കൂറിനകത്ത് ഒരു ബെന്നി ഫോൺ.
ഞങ്ങൾ ഫോണിലൂടെ തന്നെ ഒരു ബന്ധമുണ്ടായി. ബെന്നി പറഞ്ഞു, ഡോക്ടർ ഞാനങ്ങ് വരിക എന്ന് പറഞ്ഞു. ഞാൻ താമസിക്കുന്ന ഹോട്ടൽ അന്ന് ഞാൻ ഫ്രീ ആയിരുന്നു.
അല്ല, അപ്പോൾ അതിനു മുമ്പ് ഡോക്ടർ എസ് എസ് ലാലിനെ അറിയാലേ?
എനിക്ക് ഡോക്ടർ എസ് എസ് ലാലിനെ അറിയാവുന്ന പുള്ളി കഴക്കൂട്ടത്തെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായെന്നുള്ളത് അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കാണുന്ന ഞങ്ങളുടെ അഡ്മിനായിട്ടുള്ള ഒരു ഹരികുമാർ എന്ന് പറഞ്ഞ ഒരു ഒരു എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇത് കണ്ടിട്ട് എൻ്റെ അടുത്ത് പറയുന്നത്. അപ്പോൾ ഇപ്പം എനിക്ക് പൊതുവെ ഒരു ഇടതുപക്ഷ ലേബലുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ ഞാനെന്തിനു ചോദിച്ചു, പുള്ളി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയല്ല, ഞാനെന്തിനാ പോയി കാണുന്നത്? അപ്പോൾ പക്ഷേ ഞാനങ്ങനെ പോയി ലാൽ സാറിനെ കാണുകയും പിന്നെ അന്ന് ഞങ്ങൾ തുടങ്ങിയ ഒരു ഫ്രണ്ട്ഷിപ്പാണ് അത് ഇന്നും വലിയ.
നല്ല
ഓക്കെ, ഇതിൻ്റെ ഇടയിൽ ഞാൻ ബ്രേക്ക് ചെയ്ത് ഡോക്ടർ എസ് എസ് ലാലിനെ ഒന്ന് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തട്ടെ. ഡോക്ടർ എസ് എസ് ലാൽ ആ, എന്നുള്ളത് മലയാളികൾക്ക് എപ്പോഴും അഭിമാനിക്കാവുന്ന, മലയാളികളെ പ്രതിനിധീകരിച്ച് ലോകത്തെമ്പാടും ആ, ആരോഗ്യ പ്രവർത്തനം നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒരു ആ, വിശ്വപൗരൻ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന വ്യക്തിയാണ്. അതിലെല്ലാം ഉപരി ആ, മലയാളികളെ സ്ക്രീനിൽ ആദ്യമായി ആ, പ- മലയാളികൾ സ്ക്രീനിലാദ്യമായി പരിചയപ്പെട്ട ഡോക്ടർ. ഏഷ്യാനെറ്റിൻ്റെ പൾസ് എന്ന പ്രോഗ്രാം ഇദ്ദേഹം അവതരിപ്പിച്ചു തുടങ്ങിയാണ്. ഞാനൊക്കെ വളരെ കുഞ്ഞായിരുന്നപ്പോൾ അത് കണ്ടു തുടങ്ങിയതാണ്. അപ്പോൾ സാറിനെ പരിചയമില്ലാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞു എന്നുള്ളൂ. ഓക്കെ, അപ്പം ആ,
അപ്പോൾ ആ ഫോണിലൂടെ തന്നെ ബെന്നിയെ നമുക്കിഷ്ടം തോന്നും. ബെന്നി സംസാരിക്കുമ്പോൾ നമ്മൾ അത് ഒരാളെ പരിചയമില്ലാത്ത ആളോട് പോലും സ്നേഹത്തിലെ പെരുമാറും. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് വരാം ഡോക്ടറെ എന്ന് പറഞ്ഞു.
പക്ഷേ ഡോക്ടറോട് ഫോണിൽ സംസാരിക്കുന്നതിന് മുമ്പ് പല
ഒരു അന്വേഷണം നടത്തി. അപ്പോൾ ഇനി പിന്നെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചവരുടെ രീതികളുണ്ടല്ലോ, അപ്പോൾ നമ്മൾ പരസ്പര ബഹുമാനത്തോടെ സംസാരിക്കുക. എന്നിട്ട് വന്ന് സംസാരിച്ചു തുടങ്ങി ഞങ്ങൾ പരസ്പരം ഇഷ്ടം ഉണ്ടാകുമെന്ന് മനസ്സിലായി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടറെ ഞാൻ സി പി എം ആണ് കേട്ടോ, ഡോക്ടർ രാവിലെ മുഖ്യമന്ത്രിയെ കളിയാക്കി പോസ്റ്റ് വായിച്ചിട്ട് ഞാൻ വന്നേക്കാം. പക്ഷെ അപ്പോൾ അറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ പൊളിറ്റിക്കൽ പൊസിഷൻസ് പരസ്പരം അറിഞ്ഞുകൊണ്ട്, പക്ഷെ ഒരുപാട് യോജിക്കാവുന്ന മേഖലകൾ മാത്രമല്ല. എൻ്റെ ഇപ്പോഴത്തെ വർക്കിൽ അവിടെ നമുക്ക് ഇന്തോനേഷ്യൻ ഗവൺമെൻറ്റുമായിട്ട് ബന്ധമുണ്ടാക്കുന്നതിൽ ദൃഢമാക്കുന്നതിൽ ബെന്നി വലിയ റോള് വഹിച്ചു. അവിടുത്തെ ആരോഗ്യമന്ത്രിയൊക്കെ ബെന്നിയുടെ സുഹൃത്താണ്. അത് അദ്ദേഹം ഒരു ഡോക്ടറാണ് അവിടുത്തെ ആരോഗ്യമന്ത്രി. അപ്പോൾ അദ്ദേഹം ഇപ്പം എനിക്കും സുഹൃത്താണ്. അത് ബെന്നിയിലൂടെ മാത്രം സാധിച്ചാണ്. അപ്പം ഞങ്ങളുടെ ഇപ്പോഴത്തെ പ്രവർത്തനം ആരോഗ്യരംഗവുമായിട്ട് ബന്ധപ്പെട്ട് ലോകാരോഗ്യ സംഘടനയ്ക്ക് സമാന്തരമായിട്ട് അവരുടെ കൂടെ ചെയ്യുന്നൊരു വർക്കാണ്. അത് ഇന്തോനേഷ്യയിൽ വളരെ സ്ട്രോങ് ആക്കാനായിട്ട് ബെന്നിയുടെ ഈ സൗഹൃദം, ബെന്നിയുടെ സൗഹൃദം ഉപയോഗപ്പെട്ടെന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതാണ്. പിന്നെ ഇന്തോനേഷ്യ ബെന്നിയെ കഴി കണ്ടതിന് ശേഷവും ഒരുപാട് യാത്രകളുടെ പ്രത്യേകത ഉണ്ടായി. അവിടെ ഈ ഈ ഞങ്ങളുടെ ഈ ജോലിയുടെ ഭാഗമായിട്ട് പോയപ്പോൾ ഏറ്റവും എന്നെ ഇഷ്ടപ്പെടുത്തിയത് അവിടുത്തെ ലൈവായിട്ടുള്ളൊരു ഒരു വോൾക്കാനോ അവിടെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് പോകുമ്പോൾ കാണാൻ പറ്റും. വളരെ ഇങ്ങനെ ഫ്യൂംസ് വന്നുകൊണ്ടിരിക്കും.
ലോകത്തെ ലൈവായിട്ടുള്ള എത്ര വോൾക്കാനോകൾ
എനിക്ക് തോന്നുന്നത് ഇന്തോനേഷ്യ വരുന്നത് റിങ് ഓഫ് ഫയർ എന്നുള്ള ഒരു ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് നമ്മൾ ഈ വോൾക്കാനിക് എറപ്ഷൻ നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം നമ്മളൊരു വട്ടം വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വരുന്ന കുറേ രാജ്യങ്ങളുണ്ട്. അതൊരു ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാണ് ഈ റിങ് ഓഫ് ഫയറിൽ വരുന്നത്.
ഫിലിപ്പൈൻസ് ഉണ്ടോ?
അത് ഫിലിപ്പൈൻസ്.
അവിടെയും കണ്ടിട്ടുണ്ട് ഞാൻ.
അപ്പോൾ അതിൽ വരുന്ന ഒരു രാജ്യമാണ് ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയിൽ എനിക്ക് തോന്നുന്നു ലൈവായിട്ടുള്ള, ലൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് വർഷത്തിനിടയ്ക്ക് ഏത് സം നിമിഷവും പൊട്ടാവുന്ന രീതിയിലുള്ള, പക്ഷേ ഇപ്പം ഡോർമെൻ്റ് ആയിട്ട് കിടക്കുന്ന ഒരുപാട് അഗ്നിപർവ്വതങ്ങളുണ്ട്.
ലൈവായി നിൽക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും പൊട്ടിക്കൊണ്ടിരിക്കുന്നതാണ്.
പൊട്ടുന്നതല്ല, ലൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫ്യൂംസ് എപ്പോഴും വന്നുകൊണ്ടിരിക്കും, അതിനകത്തുനിന്ന് ഹോട്ട് വാട്ടർ എപ്പോഴും ഡിസ്ചാർജ് ചെയ്തുകൊണ്ടിരിക്കും.
പുക വന്നു
പിന്നെ അത് ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു നൂറ് വർഷത്തിനൊക്കെ ശേഷം ലാവ് വരണോ?
അപ്പം ലാർവ വരണമെന്നില്ല.
ലാവ.
ലാവ്.
പക്ഷേ അത് ഈ റീസി ഞാൻ കണ്ടതെടുത്ത് റീസണായിട്ട് പത്ത് പതിനഞ്ച് വർഷത്തിൽ ഇപ്പുറമാണെന്ന് എൻ്റെ ഓർമ്മ. ഒരു പൊട്ടിത്തെറി കൊണ്ട് ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി ഇവിടെ ജക്കാർത്തയിൽ.
അതെ അതെ അതെ. ഇന്തോനേഷ്യയിൽ ഇപ്പോഴും ഇപ്പം ബാലിയിലാണെങ്കിലും പിന്നെ ജാവയിലാണെങ്കിലും ഇപ്പം കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളിൽ രണ്ട് മൂന്ന് വോൾക്കാനിക് ലൈവായി വന്ന് ലാവ ഡിസ്ചാർജ് ചെയ്യുന്ന രീതിയിലേക്ക്.
അപ്പോൾ നമ്മൾ കാണാൻ പോകുമ്പോൾ ചിലപ്പോൾ ഇപ്പം നമ്മൾ ടൂറിസ്റ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദൗർഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ അന്നേരം ആയിരിക്കാം ഈ പൊട്ടിത്തെറിക്കില്ലേ.
നമ്മൾ എത്ര അടുത്ത് വരെ പോകാൻ കഴിയും?
ഒരു നൂറ് മീറ്ററോളം നമുക്കിനി കാണാം, ഒരു വേണ്ടത് കാണാം.
നമുക്ക് ആ ക്രൈറ്റിൻ്റെ മുകളിലിരുന്ന് നമുക്കത്
ആ ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററിനപ്പുറത്ത്
ആ സമയത്ത് വേണേ ഇത് ബ്ലാസ്റ്റ് ചെയ്യാം.
വേണം നമുക്ക് ഭാഗ്യം മന്ത്രമോശം
ഇല്ലില്ല, അതിന് ഭയങ്കരമായിട്ട് പിന്നെ വാർണിംഗ് സിസ്റ്റവും കാര്യങ്ങളും ഭയങ്കര ആക്യുറേറ്റ്.
അല്ലോ.
അതൊക്കെ ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ആക്യുറസിയുള്ള സാധനങ്ങൾ അതിനെപ്പറ്റി പഠിച്ചുകൊണ്ടേയിരിക്കുന്നത് ഭൗമ ഭൗമശാസ്ത്രജ്ഞന്മാർ. അപ്പോൾ അതിന് ഏതെങ്കിലും രീതിയിൽ അതിനുള്ളിൽ ആക്ടിവിറ്റീസ് തുടങ്ങുമ്പോൾ തന്നെ അവരുടെ ആൾക്കാരെ ഇവാക്യുവേറ്റ് ചെയ്യും. അതൊക്കെ ഇന്തോനേഷ്യ ഭയങ്കര ആക്യുറേറ്റ് ആണ് ആ കാര്യങ്ങളിൽ. ഡോക്ടർ, ഞാൻ ഞാനൊരു ചോദ്യം ഡോക്ടറെ അടുത്ത് ചോദിക്കാം.
എന്നാലും ഒരു
ഡോക്ടർ, ഈ പിന്നെ ഇന്തോനേഷ്യയിൽ വന്നു, ഇന്തോനേഷ്യയിൽ ഈ പ്രകൃതി സൗന്ദര്യം ഉള്ള ഏറ്റവും കൂടുതലുള്ള ഒരു രാജ്യങ്ങൾ, അത് നാച്ചുറൽ ബ്യൂട്ടി ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്തോനേഷ്യ. അത് ഓക്കെ. പക്ഷേ വന്നിട്ട് ഇന്തോനേഷ്യയുടെ ജനങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അപ്പം അത് ഡോക്ടർ ഏതെങ്കിലും രീതിയിൽ ഡോക്ടർക്ക് അട്രാക്ഷനായിട്ട് തോന്നിയോ അല്ലെങ്കിൽ?
എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. എനിക്കത് ജക്കാർത്തയേക്കാൾ ആദ്യം ഞാൻ കൂടുതൽ പരിചയപ്പെട്ടത് ബാലിയാണ്. അപ്പോൾ ഞാൻ തിമോറിൽ ജോലി ചെയ്യുമ്പോൾ അന്ന് ഡൽഹിയിൽ ജീവിക്കുകയാണ് ഫാമിലി. അപ്പോൾ ഡൽഹിയിൽ നിന്ന് മൂന്നാമത്തെ ഫ്ലൈറ്റിലൊക്കെയാണ് ഈ തിമോറിലെത്തുന്നത്. അതിലൊരു പ്രധാന ഫ്ലൈറ്റ് ബാലിയിൽ നിന്ന് ജക്കാർത്ത ഇവിടെ തിമോറിലേക്കുള്ളതാണ്. അപ്പോൾ ബാലിയിൽ തങ്ങിയേ പറ്റുള്ളൂ, അങ്ങനെയാണ്. ആ ഒരു ദിവസം അവിടെ തങ്ങേണ്ടി വരും. ഞാൻ ആദ്യത്തെ പ്രാവശ്യം ബാലിയിൽ ചെന്ന് അവിടുത്തെ കൗണ്ടറിൽ നിൽക്കുന്നവരെ ടാക്സി ടാക്സിയിൽ ഒരാൾ ടാക്സിക്കാരൻ കൈ കാണിച്ച് വിളിക്കുന്നപ്പോൾ എനിക്ക് തോന്നി ഇയാൾ പരിചയമുള്ള ആളാണെന്ന്. അത്ര നമുക്ക് ഇത് ഒരു അതിശയോക്തിയില്ല പറയുകയാണ്. അവിടെ ആരെ കണ്ടാലും അവർ ചിരിയും ഇടപെടലും കണ്ടാൽ നമുക്ക് നേരത്തെ അറിയുന്ന ആളാണെന്ന് തോന്നുന്നു. എനിക്ക് കുറച്ച് സമയമെടുത്ത് ഇത് എനിക്ക് എൻ്റെ ഒരു എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെ ഇവിടുത്തുകാരാണ് എല്ലാവരും അത്ര സ്നേഹത്തോടെ സന്തോഷത്തോടെ ചിരിയോടെയാണ് അവർ സമീപിക്കുന്നത്. പിന്നെ ബാലിക്കൊരു പ്രത്യേകത ഉണ്ട്, കണ്ടാൽ കേരളം പോലെയൊക്കെ ഇരിക്കുന്നു ഇവിടെ. ഇപ്പോൾ പ്രകൃതി മാത്രമല്ല, കൺസ്ട്രക്ഷൻസ്, വീടുകളൊക്കെ ഓടിട്ട വീടുകളും. അപ്പോൾ അതെന്നെ അല്ലാതെ ഇത്രയും ദൂരെ യാത്ര ചെയ്ത് ഒരു പരിചയമില്ലാത്ത രാജ്യത്തേക്കാണ് ഞാൻ ആദ്യത്തെ ജോലിയായിട്ട് പോകുന്നത്. തിമോർ കാണാത്ത രാജ്യത്തേക്ക് പോകുമ്പോൾ ഈ ബാലി കണ്ടപ്പോൾ പെട്ടെന്ന് മനസ്സിലൊരു കുളിർമ വന്നു. അപ്പോൾ അത് അതാണ് മനുഷ്യരുടെ സ്നേഹം. ജക്കാർത്തയിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ബെന്നി പറയുമ്പോൾ ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവിടെ നമ്മുടെ ഒരു കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളോട് നമ്മൾ ഒച്ചത്തിൽ സംസാരിച്ചാൽ അവൻ വിഷമിച്ചു പോകും. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഷൗട്ട് ചെയ്യാറില്ല. അതുപോലെ റോഡിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ട്രാഫിക് ജാം ഉള്ളൊരു നഗരമാണ് ജക്കാർത്ത. ഞാനൊക്കെ പത്ത് പതിനഞ്ച് വർഷം ഇരുപത് വർഷം മുമ്പൊക്കെ പോകുമ്പോഴേ കൂടെയുള്ള ഡബ്ല്യു എച്ച് കൊളീഗ്സ് പറയും, ജക്കാർത്തയാണെങ്കിൽ എയർപോർട്ട് പത്ത് കിലോമീറ്ററേ കാണുള്ളൂ, പക്ഷേ ഒരു നാല് മണിക്കൂറും ഇറങ്ങിക്കോണമെന്ന് പറയും ഇവിടെയും പെട്ടോ. പക്ഷെ അവിടെ ഇത്രയും തിരക്കിട്ട് ഒരാൾ ഹോൺ അടിക്കില്ല. ആ നഗരത്തിൽ ഹോൺ അടിച്ചു കഴിഞ്ഞാൽ ഒരു ഇൻസൾട്ട് പോലെയാണ്. നമ്മളൊരു
അല്ല, അത് ഇന്ത്യക്ക് പുറത്ത് മിക്ക രാജ്യങ്ങളിലും അങ്ങനെയല്ലേ?
കംബോഡിയയിൽ ഇതുപോലെയാണ്. കംബോഡിയ നമ്മളെക്കാൾ അവികസിത രാജ്യമാണ്, ദരിദ്ര രാജ്യമാണ്. പക്ഷെ അവിടുത്തെ തിരക്കുള്ള നഗരത്തിൽ ആരും ഹോൺ അടിക്കില്ല. ജ ഇവിടെ ഏഷ്യ മാത്രമല്ല, ഇപ്പം ഞാൻ എത്യോപ്യയിൽ ജീവിച്ചിട്ടുണ്ട്. അവരുടെ ക്യാപിറ്റൽ അവിടെയും വലിയ തിരക്കാണ്, പക്ഷെ ഒരാൾ ഹോൺ അടിക്കില്ല. ഹോൺ അടിക്കും അത്ര അപകടസ്ഥിതിയിലാണ്, വെസ്റ്റേൺ രാജ്യങ്ങളെ പോലെയാണ്.
അതല്ലെങ്കിൽ അത്ര ദേഷ്യത്തിൽ തെറി വിളിക്കുന്നതിന് തുല്യമാണ് അല്ലേ?
വളരെ അപൂർവമാണ് ഒരു അപകടം, കൃത്യമായ ഒരു അപകടം ഒഴിവാക്കാൻ വേണ്ടി. ഞാൻ യൂറോപ്പിലും അമേരിക്കയിലും ഒരുപാട് ആൾ ജീവിച്ചിട്ട് നാട്ടിലിടയ്ക്ക് വരുമ്പോഴേ ഹോൺ കണ്ട നമ്മൾ ഞെട്ടും. കാരണം ഞാൻ അഞ്ച് വർഷം സ്വിറ്റ്സർലൻഡിലും പിന്നെ അതിന് ശേഷം അമേരിക്കയിൽ ജീവിച്ചിട്ട് ഈ രണ്ട് രാജ്യങ്ങളിൽ ഞാൻ ഉപയോഗിച്ച വണ്ടികളുടെ ഹോൺ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. സ്വിറ്റ്സർലൻഡിൽ എനിക്ക് ആദ്യത്തെ ഈ ഹോൺ ഹോൺ അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഞെട്ടും. അത് കാരണം ഞാൻ മക്കളെ ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോൾ സ്വിറ്റ്സർലൻഡ് ഒരു ഒഴിഞ്ഞ പ്രദേശം, ഒരു വലിയൊരു ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ട് ഞാൻ ഹോൺ അടിച്ചു. ഇതിൻ്റെ ഹോൺ എങ്ങനെയാ പറയാ പറഞ്ഞ അതിശയമായിട്ട് ഇതാണ് യാഥാർത്ഥ്യം. ഒരു ഹോൺ കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഞെട്ടും. അപ്പോൾ നമ്മളിവിടെയാണ് വീട്ടിൽ നിന്ന് ഹോൺ അടിച്ചോണ്ട് ഇറങ്ങുന്നത്. അപ്പോൾ അത് മാറേണ്ടതുണ്ട്.
അതെ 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 അതെ. ഇപ്പൊ പക്ഷെ
ഡൽഹിയിലും ഒക്കെ മോശം. ഡൽഹിയും പറ്റ്നയൊക്കെ കണ്ടപ്പോൾ ഞാനൊരു പത്തിരുപത് വർഷം മുമ്പ് പറ്റ്നയിൽ ചെന്നപ്പോൾ ചെവി പൊത്തി പിടിക്കേണ്ടി വന്നു. എല്ലാവരും ഹോൺ അടിക്കുകയാണ്, എന്തിനാണെന്ന് ആർക്കും അറിയില്ല.
ഇപ്പൊ വലിയ വ്യത്യാസമുണ്ട്. പക്ഷേ എങ്കിലും ചില ഇത് ഇത് ഇപ്പോഴും ഈ ഹോൺ അടിക്കുന്നത് ഒരു ഔട്ട്ഡേറ്റഡ് ആണ്, അതൊരു ഓൾഡ് ഫാഷൻഡ് ആണ്, അല്ലെങ്കിൽ അതൊരു മോശമായ പ്രവൃത്തിയാണെന്ന് അറിയാത്ത ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും ആ, അത് പാലിക്കട്ടെ.
വ്യത്യാസം
റോഡിൽ ഹോൺ അടിക്കുന്നത് ഒരു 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 നികൃഷ്ട പ്രവർത്തനത്തിന് തുല്യമാണ്.
നമുക്കൊരു നമുക്കൊരു മൂവ്മെൻറ്റ് വേണ്ടാണ് ഈ നോ ഹോൺ അനാവശ്യമായിട്ടുള്ള.
വളരെ അത്യാവശ്യമായ ചില ഘട്ടങ്ങളിൽ ഉപയോഗിക്കേണ്ട ഒരു ഉപകരണമാണ് വണ്ടിയിൽ ഹോൺ.
എനിക്കൊരു കാര്യം പറയാ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഞാൻ ചിലപ്പോൾ എനിക്ക് ദേഷ്യത്തോടെ ഞാൻ നോക്കി ഒന്ന് കാണട്ടെ എന്ന് വിചാരിക്കും. പോലീസ് ഓഫീസേഴ്സാണ് ഈ സ്റ്റാറൊക്കെ വെച്ചിട്ട് അവരുടെ ഹോൺ നമ്മളെ ചെവി പൊട്ടിപ്പോകും പോലീസ്. അപ്പോൾ അവരാണത് പാലിക്കേണ്ടത്.
പാലിക്കേണ്ടത്.
അതുപോലെ ചില മന്ത്രിമാരുടെ, അത് പാർട്ടി വ്യത്യാസമില്ല, ഈ മന്ത്രിയുടെ മുന്നേ ഇപ്പം നമ്മുടെ ശരിക്കും ചെവി പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത്രയും ശബ്ദങ്ങളൊക്കെ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഉത്തരവാദിത്തപ്പെട്ടവരാണ് ഈ വലിയ ഹോൺ വയ്ക്കുന്നത്, വലിയ ഹോൺ വയ്ക്കുന്നത്.
അതെ അതെ അതെ. ഏറ്റവും വലിയ ഹോൺ. ആ റൂട്ട്സ് എന്നൊക്കെ പറഞ്ഞ കമ്പനിയുടെ ഹോൺ നമ്മുടെ അടുത്തെങ്ങാനും വെച്ച് അടിച്ചാൽ ചെവി പൊട്ടി
കുറേ നേരത്തേക്ക് ചെവി വേദനയാണ്,
ഡയഫ്രം അടിച്ചു. ഓക്കെ, നമുക്ക് ആ പോയിന്റിലേക്ക് വരാം. അപ്പോൾ ആ ജക്കാർത്തയിലെ ഇത്രയും വലിയ ട്രാഫിക്കിൽ നിശബ്ദമായ ഒ- ഒരു ട്രാഫിക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഭയങ്കര സ്ലോ ആണ്, ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്.
ഉം.
പക്ഷേ ബഹളമില്ല.
ബഹളമില്ല.
മനുഷ്യർ പരസ്പരം ഇഷ്ടപ്പെടുന്നില്ല, സ്നേഹിക്കുന്നില്ല. നമുക്ക് ആ പരസ്പരം ഇഷ്ടപ്പെടുന്നില്ല, സ്നേഹിക്കുന്നില്ല എന്നല്ല, നമ്മൾ ആ ആ കൾച്ചറിലേക്ക് നമ്മൾ എത്തേണ്ടത്. നമ്മൾ പലതും നമ്മൾ നമ്പർ വൺ ആണെന്ന് പറയും, പക്ഷെ അതൊക്കെ നമ്മൾ ശീലിച്ച് മാറേണ്ടതാണ്. പുറത്തുനിന്ന് വരുന്നവർ കാണുമ്പോൾ ഞെട്ടിപ്പോകാറുണ്ട്. ഇന്ത്യയിൽ പലയിടത്തും, കേരളത്തിൽ ഉൾപ്പെടെ. ഇതെങ്ങനെ ലാൽ നിങ്ങളിവിടെ വണ്ടി ഓടിക്കുന്നതൊക്കെ എൻ്റെ അടുത്ത് വെളിയിൽ നിന്ന് വരുന്നത് ചോദിക്കാറ്, ഇതെങ്ങനെ പറ്റും? അവർ കളിയായി പറയുന്നത് ഇന്ത്യയിൽ തിരിച്ചോട്ട് അവർ പറയുന്നത് ഇന്ത്യയിൽ ട്രാഫിക് സിഗ്നൽസ് ഉള്ളി സജഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പല നാടുകളിലും. ഞാൻ അമേരിക്ക പോയിട്ട് ആദ്യത്തെ മാസങ്ങളിൽ ഞങ്ങൾ താമസിക്കുന്നത് വിർജീനിയയിലാണ്, close to very very close to D C, Washington D C, practically D C ആണ്, ജോലിയല്ല. അപ്പോൾ അവിടെ അവിടുത്തെ ട്രാഫിക് ലൈസൻസിനടുത്ത് തൊട്ട് ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ ഓടിക്കുമ്പോൾ മെറിലാൻഡാവും, വേറെ സ്റ്റേറ്റ് ആവും. അപ്പോൾ നമ്മുടെ വിർജീനിയയിൽ രാത്രി ഇങ്ങനെ ലൈറ്റ്, മഞ്ഞ ലൈറ്റ് ഇങ്ങനെ കത്തുകയാണെങ്കിൽ നമുക്കിങ്ങ് പോവാം. തൊട്ടടുത്ത സ്റ്റേറ്റിൽ മെറിലാൻഡിൽ ഇങ്ങനെയാണെങ്കിൽ അവിടെ ഒന്ന് നിർത്തിയിട്ടേ പോകാൻ പറ്റുമോ? ഇത് ഞങ്ങൾ ചെയ്തപ്പോഴത്തേക്ക് പോലീസ് കൂടെ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പുതിയ ആളാണ്. അപ്പോഴത്തേ അവർ മനസ്സിലായി. അവരൊന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാ തെറി വിളിക്കുകയല്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യമാണോന്ന് ചോദിച്ചു.
ആ ആ ആ
നിർത്താൻ പറ്റാത്ത രീതിയിൽ എന്തെങ്കിലും എമർജൻസി ആണോന്നാണ് ചോദിച്ചത്.
ഈ റൂൾ ഫോളോ ചെയ്യാതെ പോയപ്പോൾ
ഫോളോ ചെയ്യാതെ ചോദിച്ചു. നിർത്തിയിട്ടപ്പോൾ പുറകിൽ വരും നമ്മുടെ നമ്മളിവിടുത്തെ ഓടിച്ച് ഫ്രണ്ടിൽ കയറ്റി തെറി വിളിക്കുകയല്ലേ, നമ്മുടെ പുറകിൽ ലൈറ്റ് നമ്മൾ നിർത്തണം. നിർത്തിയാൽ നമ്മൾ സ്റ്റിയറിങ്ങിൽ കൈവച്ചിരിക്കണം, ചാടി ഇറങ്ങരുത്. എനിക്ക് അബദ്ധം പറ്റാൻ പോയി ആദ്യത്തെ പ്രാവശ്യമുണ്ട്. ലൈസൻസൊക്കെ എടുത്തെങ്കിലും ഇറങ്ങാൻ തുടങ്ങി മക്കളോട് ഇറങ്ങരുത് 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 പറഞ്ഞ് ഇറങ്ങിയാൽ അവർ വിചാരിക്കുന്നത് അവരുമായിട്ട് യുദ്ധത്തിനാണ്. അപ്പോൾ നമ്മൾ അതിനകത്ത് സ്റ്റിയറിംഗ് കൈവച്ച് അവിടെ ഇരിക്കണം, എന്നാൽ നമ്മൾ ആയുധം ഒന്നും എടുക്കുന്നില്ല എന്ന് വരുത്താനായിട്ട്. അപ്പോൾ എന്നിട്ട് അവരൊന്ന് ചോദിച്ചാൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാകും നിങ്ങൾക്കെന്ന് ചോദിച്ചു. ഞാൻ എന്താ ചോദിച്ചാൽ ഇതെന്താ മഞ്ഞ ലൈറ്റ്? അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ പുതിയ ആളാണ്. പിന്നെ അവർ പോയിക്കളാൻ പറഞ്ഞു. ഇതുപോലെ അനുഭവം സ്വിറ്റ്സർലൻഡിലുണ്ട്. ഞാൻ ഒരു ദിവസം ഈ രാത്രി വളരെ വൈകിട്ട് ഒരു സുഹൃത്തിനെ കൊണ്ട് വിട്ടു. വേറെ ഏത് രാജ്യത്ത് വന്നാണ്, ഏത് രാജ്യം ഏതാണെന്ന് മറന്നുപോയി. കൊണ്ടുവന്ന് വിട്ടിട്ട് വലിയ വിശാലമായ റോഡാണ് ജനീവയിൽ. അപ്പോൾ ഞാൻ ഈ റോങ് സൈഡിൽ വൺ വേ ഉള്ളത് ഞാൻ ഓടിച്ചു പോയി. അപ്പോൾ എനിക്ക് അപ്പോൾ രാത്രി വണ്ടികളുമില്ല, അപ്പോൾ ഞാൻ അറിയുന്നുമില്ല. അപ്പോൾ ഒരാൾ ഈ പോലീസ് വാൻ പുറകെ ഇതുപോലെ വന്ന് നിർത്തിച്ചു. എൻ്റെ അടുത്ത് ചോദിച്ചു എന്താ ഇങ്ങനെ അതിൽ ഓടിക്കുക, ഞാൻ എന്തെങ്കിലും എമർജൻസി ആണോ ഇങ്ങനെ ചോദിക്കുന്നവർ. ഞാൻ വല്ല എനിക്ക് അറിയില്ലായിരുന്നു, ഞാൻ പുതിയതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു എത്ര നാളാണ്? ഞാൻ പറഞ്ഞു നാല് വർഷമായി. നാല് വർഷം അയാളെങ്ങനെ പുതിയതാണ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ആദ്യം വണ്ടി ഓഫീസിനടുത്താണ് വീട്. അപ്പം പിന്നെ ഒരു കാര്യം ചെയ്യൂ, നേരെ വഴിയിലാക്കി തരാൻ ഞങ്ങൾ ഫോളോ ചെയ്യുമെന്ന് പറഞ്ഞു. എന്തൊരു അതിശയമൊന്നുമില്ല. അപ്പോൾ അവരുടെ പുറകെ ഇപ്പോൾ ഞാൻ സുരക്ഷിതമായിട്ട് സ്ഥലം വരെ എത്തുന്നവരെ കൊണ്ടാക്കിയിട്ട് കൈയും കാണിച്ചിട്ട് പോയി. നമ്മളിത് പഠിക്കണം. നമ്മൾ നമുക്ക് പല പ്രശ്നങ്ങളുണ്ട്, റിസോഴ്സ് കുറവുണ്ട്, ആളുകൾ കൂടുതലൊക്കെ ആണെങ്കിൽ. പക്ഷെ
അല്ല, ഈ യൂറോപ്പിലൊന്നും ഈ ബ്രിട്ടീഷ് കോളനി ഇല്ലായിരുന്നോ? അല്ലെങ്കിൽ ഇവിടെ നമ്മൾ ഈ ബ്രിട്ടീഷ് പോലീസിൻ്റെ ഒരു ഹാങ് ഓവറിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. കാരണം ബ്രിട്ടീഷുകാരനെ എങ്ങനെ കരം പിരിക്കാം? ബ്രിട്ടീഷ്
ഇതുപോലത്തെ ഒരു അടിമത്തം അവരെ അനുഭവിച്ചിട്ട് അതാണ് അനുഭവിച്ചത്.
നമ്മൾ ഈ പോലീസുകാരെയൊക്കെ നമ്മുടെ നാട്ടിലെ പോലീസുകാരെന്ന് പറഞ്ഞാൽ വണ്ടി നിർത്തിയാൽ നമ്മൾ എഴുന്നേറ്റ് പോലീസുകാരൻ്റെ അടുത്ത് ചെല്ലണം. ഏതെങ്കിലും കാരണവശാൽ നമ്മൾ ചെന്നില്ലെന്നുണ്ടെങ്കിൽ ഒരു പോലീസുകാരൻ വന്നിട്ട് ഗ്ലാസ്സിൽ കൊട്ടുന്ന കൊട്ട് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. ടക്ക് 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 കൊട്ടിയിട്ട് കൊട്ടിയിട്ട് ഇറങ്ങ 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 എന്ന് പറഞ്ഞിട്ട് വാദം പറഞ്ഞ് വിളിക്കുകയൊക്കെ ചെയ്യുന്ന അവരുടെ വിരലിൻ്റെ ഭാഷ തന്നെ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും.
അല്ല, അഭിസംബോധന തെറിയിലാണല്ലോ. യുവ പോലീസുകാരൊക്കെ ഒരുപാട് മാറുന്നെങ്കിലും പക്ഷെ ഇപ്പോഴായതുണ്ട്. എനിക്ക് ഞാനത് കാണാറുണ്ട്. നമ്മൾ ഞാൻ തന്നെ തിരുവനന്തപുരത്തിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് സബ് ഇൻസ്പെക്ടർ, സർക്കിൾ ഇൻസ്പെക്ടറാണ്, അദ്ദേഹം ഐഡൻറ്റിഫൈ ചെയ്തു.
ഞാൻ പരാതിയായിട്ട് അതൊരു മൂന്ന് വർഷമാവും. കൃത്യമായിട്ട് എന്നെ ആളെ മനസ്സിലായി, പക്ഷെ എന്നോട് ഇരിക്കാൻ പറയുന്നില്ല. മൂന്നാല് കസ ഞാനൊരു കസേര വെച്ചിട്ടിരുന്നു. എനിക്കൊന്നും അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. ആലോചിച്ചു, അപ്പോൾ ഒരാൾ എൻ്റെ പ്രായത്തെങ്കിലും പരിഗണിക്കട്ടെ, ഒരാളുടെ കസേര ഓഫർ ചെയ്യുന്നില്ല, അയാൾ തിരക്കൊന്നുമില്ലായിരിക്കുക. അപ്പോൾ ഇതൊരു അപ്പോൾ ഒരു മോശം വേഷത്തിൽ പാവപ്പെട്ടവരെ ചെന്ന് കഴിഞ്ഞാൽ അവനോട് പെരുമാറും,
അയ്യോ, ഇതിനെ ഇതിനേക്കാൾ റൂഡായിരിക്കും.
ആ ഒരു പ്രശ്നം മാറേണ്ടത് തന്നെയാണ്. പോലീസിനെ കുറ്റം പറയുന്നതല്ല, അതെല്ലാം നമ്മൾ തന്നെയാണ് പോലീസാകുന്നതും ഡോക്ടറാകുന്നതല്ല. പക്ഷെ നമ്മൾ മൊത്തത്തിൽ മാറിയേ പറ്റൂ ചില കാര്യങ്ങളിൽ.
ഉം, പക്ഷെ പണ്ടത്തെ പോലല്ല, വളരെ ചുരുക്കം ഓഫീസേഴ്സ് മാറിയിട്ടുണ്ട്.
ഒരുപാട് മാറിയിട്ടുണ്ട് ചെറുപ്പക്കാർ
ഒരുപാട് ഇ- ഇനിയും മാറേണ്ടതുണ്ട്.
അതിൻ്റെ ഒരു അടിസ്ഥാന കാരണമായിട്ട് എനിക്കൊരു ഒരു ഒരു ഇതുണ്ട്. അതിനകത്ത് നമ്മൾ നമ്മൾ ഈ കാണുന്ന സിനിമകളും നമ്മൾ ഈ കാണുന്ന ഈ പറഞ്ഞ പോലെ മീഡിയാസിലെല്ലാം ഈ പോലീസിനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് പോലീസിൻ്റെ കാക്കി വേഷം ഇട്ട് കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യാം എന്നുള്ള രീതിയിലുള്ള സിനിമകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതായത് ഏഹ്, അത് അതെനിക്ക് തോന്നുന്നത് അത് നമ്മൾ ഇനിയിപ്പോൾ പോയിട്ടൊരു പോലീസ് ആകാൻ പോകുന്നൊരു ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഞാൻ കാക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഏതോ ഒരു അമാനുഷ്യനാണ് എന്നുള്ളൊരു ഒരു ഒരു തോന്നൽ അവൻ്റെ ഉള്ളിൽ ഉണ്ടാക്കാൻ ഈ മീഡിയ ഇൻഫ്ലുവൻസ് നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്നാണ്, ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ.
ആരെ ഇരിക്കുക
അപ്പോൾ അത് ഈ ലാൽ സാർ പറഞ്ഞ പോലെ തന്നെ മനുഷ്യൻ അവൻ്റെ ഉള്ളിൽ നിന്നാണ് മാറേണ്ടത്. മുന്നോട്ട് പോകുന്ന ആൾക്കാർ ഇത് എനിക്ക് സേവനം ചെയ്യാനുള്ള ഒരു ഫീൽഡാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും ഏ- ഏറ്റവും കൂടുതൽ വർക്ക് പ്രഷർ അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് പോലീസുകാർ, നമ്മുടെ കേരളത്തിലെ പോലീസുകാർ. കാരണം വെച്ചാൽ അവർക്ക് ആവശ്യപ്പെട്ട നമ്പേഴ്സ് ഇല്ല, അവർ കൂടുതൽ വർക്ക് ലോഡ് കൂടുതലാണ്. എങ്കിൽ പോലും അത് ഈ പറഞ്ഞ പോലെ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടാണ് ഒരു പാഷനിലേക്ക് വരുന്നത്, ഒരു പ്രൊഫഷനിലേക്ക് വരുന്നത്. ആൾക്കാരെ സേവിക്കാനുള്ള അല്ലെങ്കിൽ ബഹുമാനിക്കപ്പെട്ട ലാൽ സാർ പറഞ്ഞ പോലെ അവിടെ ചെന്നു ഇരിക്കാനൊരു കസേര വരെ. അപ്പോൾ ഈ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിന്റാണ് സാധാരണക്കാരനായ ഒരു ഒരു മനുഷ്യർ ഈ പറഞ്ഞ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അവന് കിട്ടുന്ന, അവന് രാവിലെ ചെന്ന് കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ ആയിരിക്കും ചിലപ്പോൾ വിളി. ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. മാറേണ്ടതാണ്, സിസ്റ്റങ്ങൾ മാറേണ്ടതാണ്.
മാറില്ല. ആശുപത്രികൾക്ക് ഇത് ബാധകമാണ്. ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ ഡോക്ടർമാരുടെ സ്റ്റുഡൻസോടെ പറയും, നമുക്ക് ഇവിടെ പലപ്പോഴും പറയേണ്ടി വന്നിട്ടുണ്ട്, ഈ ആശുപത്രിയിൽ പെരുമാറുന്നുണ്ടപ്പോൾ തോന്നുന്നു നമുക്ക് ആരോഗ്യ പ്രവർത്തകരുടെയാണ് ആശുപത്രി എന്ന്. അല്ല, ജനങ്ങളുടെയാണ് ആശുപത്രി. ഞാൻ ചില സ്റ്റുഡൻസോട് പറയുന്നുണ്ട്, അവർക്ക് അസുഖമുള്ളതുകൊണ്ടാണ് നമുക്ക് ഈ പഠിക്കാൻ പറ്റുന്നത്, അവർക്ക് അസുഖം കൊണ്ടാണ് നമുക്ക് ജോലി കിട്ടുന്നത്.
അതെ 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 അതെ.
ഇത് അവൻ്റെയാണ് ഈ സ്ഥാപനം, അപ്പോൾ അത് ഉടമസ്ഥാവകാശം നമുക്കല്ല. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് എല്ലാ രംഗത്തും, മെഡിക്കൽ രംഗത്തും ഒക്കെ മാറി വരുന്നുണ്ട്. എന്നാൽ പോലും ഇത് പറയേണ്ട വരുന്നുണ്ട് പലപ്പോഴും.